Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ മിക്ക എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ കളക്ഷൻ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുമെന്നുള്ളത്. അപ്പം ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും മിക്സ് ആൻഡ് മാച്ച് ചോദിക്കുന്നത്. അതുപോലെ റെഡിമെയ്ഡ് നൈറ്റുകളാണെങ്കിലും നൈറ്റി ഫ്രോക്സ് ആണെങ്കിലും നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു ചെറിയ പ്രിൻറ്റും പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ് ആ ഫസ്റ്റ് ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ പിന്നെന്താ പറയുക, സെറ്റായിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട്. ഒരു പീസായിട്ട് അതിലേതെങ്കിലും ഒന്നായിട്ട് ഓൺലൈൻ സെയിലും ഇല്ല, ഓഫ്ലൈൻ സെയിലും ഇല്ല. ഇവിടെ വന്ന് എടുക്കുന്നവരാണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാവുള്ളൂ. ഒരെണ്ണമായിട്ട് തരുമോ എന്ന് ചോദിക്കരുത് ദയവ് ചെയ്ത്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ചരിഞ്ഞ ഒരു സ്ട്രൈപ്സ് ഡിസൈനും അതിൻ്റെ പെയറായിട്ട് വരുന്നത് നല്ലൊരു അജറക്കിൻ്റെ ഡിസൈനുമാണ്. രണ്ടും അജറക്ക് ഡിസൈൻ തന്നെ, പക്ഷേ നമുക്ക് ടോപ്പും ബോട്ടവും ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. പതിവ് പോലെ തന്നെ മൂന്ന് കളറുകളിലാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ, റെഡ്, കോ മെറൂണ്, മൂന്ന് കളറാണ്. കോഫി ബ്രൗൺ ഇല്ല നമുക്ക്. അപ്പോൾ ഇത് ബ്രാൻഡ് വരുന്നത് ഡി സി എം ആണ്. അപ്പോൾ ഞാൻ നമ്മൾ റെഗുലറായിട്ട് ഡി സി എമ്മും ബോത്ര ബ്രാൻഡിൽ വരുന്ന രണ്ട് ബ്രാൻഡിൽ വരുന്ന പിന്നെ അജറക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. വേറെ ഒന്നും നമ്മൾ കൊണ്ടുവരുന്നില്ല. ഇനിയിപ്പം അത് തന്നെ കണ്ടിന്യൂ എപ്പോഴും നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത്. വേറെ നമ്മളിനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അജറക്ക് എപ്പോഴാണെങ്കിലും ഡി സി എമ്മോ ബോത്രയോ ആയിരിക്കും കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതൊരു ന്യൂ ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. കുറച്ച് വലിയൊരു പ്രിൻറ്റും കുഞ്ഞൊരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അതും നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് കേട്ടോ ബ്ലൂ ഒക്കെ കാണാൻ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ. അജറക്ക് എപ്പോഴും ബ്ലാക്ക്, നേവി ബ്ലൂ ആണെന്ന് പറഞ്ഞാലും ബ്ലാക്ക് ബ്ലാക്ക് എന്ന് പറഞ്ഞാണ് ഓർഡർ തരിക. അത് വോയിസ് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. സ്ഥിരം എടുക്കുന്ന കസ്റ്റമേഴ്സിന് അറിയാം, അതുകൊണ്ട് പിന്നെ അവരങ്ങനെ പറയാറില്ല. സെറ്റ് വൈസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നന്നായിട്ടുണ്ടാകും. മൂന്ന് കളറും നല്ല അടിപൊളി കളറാണ്. റെഡ് എന്ന് പറയുമ്പം അടിപൊളി റെഡാണ്. ഭയ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ അജറക്കിൽ വരുന്ന റെഡിൻ്റെ കളറിന് വരുന്നത്. അപ്പോൾ മൂന്ന് കളറും മാറ്റി നിർത്താൻ പറ്റാത്തത്ര നല്ല കളറുകളാണ്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഡിസൈൻ ചെയ്ത് നൈറ്റികൾ അടിക്കാനും എൻ സ്റ്റൈൽ നൈറ്റികളൊക്കെ അടിക്കാൻ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം നമുക്ക് ഡി ഈ ബ്രാൻഡ് അജറക്കിൽ മെറ്റീരിയൽ അധികം ബാക്കി വരാത്തതുകൊണ്ടാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിട്ടാത്തത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു സ്ട്രൈപ്സ് സിസാഗ് മോഡൽ ആണ്. പിന്നെ ഇതേപോലെയാണ് ബോട്ടം വരിക. ബോട്ടം എന്നല്ല, നിങ്ങൾക്ക് രണ്ടും വേണമെങ്കിൽ ടോപ്പ് അടിക്കാം. ഞാൻ ടോപ്പും ബോട്ടവും ആയിട്ട് ഒരുപാട് പേര് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് അതാവുമ്പോൾ കുറച്ചും കൂടെ ലാഭം ഉണ്ടാകും. സ്റ്റിച്ചിങ് ചാർജിൽ നല്ലോണം റേറ്റ് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്.
അല്ലാതെ നിങ്ങൾക്ക് രണ്ട് നൈറ്റി അടിക്കാം, മിക്സ് ആൻഡ് മാച്ച് നൈറ്റി അടിക്കാം, നൈറ്റി ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാം, എ ലൈൻ കുർത്തികൾ ചെയ്യാം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും ഒരു പുതിയ ഡിസൈനാണ്. എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനും കണ്ടു മടുത്ത ഡിസൈൻസും അല്ല. ചില ഡിസൈൻ കണ്ടു മടുത്തതാണെങ്കിലും എപ്പോഴും എൻക്വയറി ഉണ്ടാവുന്ന ഡിസൈൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ ബോട്ടം പോലെ വരുന്നതും ഒരു സ്ട്രൈപ്സ് പോലത്തെ ഡിസൈനാണ്. കുറേ പേര് വെയിറ്റിങ്ങിലാണ് ഇതേപോലെ മിക്സ് ആൻഡ് മാച്ച് എടുക്കാൻ വേണ്ടി. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നവരും പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് റെഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ. അവരതിൽ നിന്ന് തൃപ്തി അടയേണ്ടി വന്നു. അപ്പോൾ അത് ചോദിച്ചവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാറ്റലോഗിലുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.